പടിയൂർ കല്ല്യാട് ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം ബ്ലാത്തൂർ മൂത്തേടം ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക ക്ഷേമ പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വയോജന സംഗമം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങളുടെ ആരോഗ്യം, സുരക്ഷ, സന്തോഷം എന്നിവ ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്ഥിരമായ ആരോഗ്യ പരിശോധന, ദിനചര്യയിലെ കരുതലും സഹായവും വിനോദവും മാനസികാശ്വാസവും നിറഞ്ഞ കൂട്ടായ്മ, അടിയന്തര സാഹചര്യങ്ങളിലെ സേവനങ്ങൾ എന്നിവ നടപ്പിലാക്കി വരുന്നതിനൊപ്പമാണ് പഞ്ചായത്തിലെ മുഴുവൻ വയോജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സംഗമം ഒരുക്കിയത്. ഓരോരുത്തരും പ്രായം മറന്ന് അവരുടെ സർഗവാസനകൾ സംഗമത്തിൽ പങ്കുവച്ചു. നാടൻ പാട്ടുകാരൻ സജീവൻ അവതരിപ്പിച്ച ഒപ്പനപ്പാട്ടിനൊപ്പം പ്രായഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്നപ്പോൾ ആഹ്ലാദം തിരതല്ലി. പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി. I C D S supervisor P Shaima, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ മിനി, ക്ഷേമകാര്യ standing committee chairman K V Thankamani, ward അംഗങ്ങളായ K Sunitha, Rakhi Raveendran, K V Savitha, Lucy Sivadas, C Abhilash, C D S chairperson M V Ambili, panchayat സമിതി വയോ ക്ലബിലെ എം എം മോഹനൻ, സംഘാടക സമിതിയിലെ എ രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഒട്ടേറെ വയോജനക്ഷേമം ഉറപ്പുവരുത്താനുള്ള പദ്ധതികൾ ഇതിനകം നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഷംസുദ്ദീൻ ഇവിടെ വളരെ വിശദമായി അതിനെക്കുറിച്ചെല്ലാം വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും അധികം പരിഗണന അർഹിക്കുന്ന ഒരു വിഭാഗമാണ് വയോജനങ്ങളെന്ന് നമുക്കറിയാം. എല്ലാവരും വയോജനങ്ങളാവും. ഇതിപ്പോൾ ഓടിച്ചാടി നടക്കുന്ന ചെറുപ്പക്കാരും യുവാക്കളുമെല്ലാം കുറച്ച് കഴിയുമ്പോൾ വയോജനങ്ങളുടെ നിരയിലേക്ക് വരും. ഇതൊരു പ്രതിഭാസമാണ്, ആർക്കും അതിനെ മാറ്റാൻ വേണ്ടി സാധിക്കില്ല. അപ്പൊ ജീവിതത്തിന്റെ നല്ല കാലത്ത് കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി രാപ്പകൽ വ്യത്യാസമില്ലാതെ ഓടിച്ചാടി കഷ്ടപ്പെട്ട അധ്വാനിച്ചിട്ടുള്ള ആളുകളാണ് ഇന്നത്തെ വയോജനങ്ങളെന്ന് കാണാൻ വേണ്ടി സാധിക്കും.
നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ നിലവിരിഞ്ഞാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിന്തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളം കവുങ്ങ്, അങ്ങനെ നിലവിരിഞ്ഞാടണ പാൽക്കവുങ്ങ്, പാൽക്കവുങ്ങിന്തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. തെക്കേലെ പത്തൂന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള ഖദീജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ്, നമ്മുടെ തെക്കേലെ പത്തൂന്റെ മോളാണ്.
Happy birthday to you. Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ, വേഗം വണ്ടി എടുക്ക്. Hello, Amala cardiac centre.
ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അതും നമ്മുടെ ഇരിട്ടിയിൽ.
Thank you Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും, അമല കാർഡിയാക് സെന്റർ, കീഴൂർ, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.